മക്കളെ കൊന്ന കേസിലെ കുറ്റവാളികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയതിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പെരിയയിലെ ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കുടുംബങ്ങൾ. കണ്ണൂർ സെൻട്രൽ ജയിൽ CPM ക്രിമിനലുകളുടെ സുഖവാസ കേന്ദ്രമാണെന്നും ശരത്ലാലിന്റെ പിതാവ് സത്യനാരായണൻ 24നോട് പറഞ്ഞു.
ഇത്രയും ക്രൂരകൃത്യം നടന്നിട്ട് വരുന്നവർക്ക് ഒരു പ്രയാസങ്ങളും സംഭവിക്കാതെ കണ്ട് കൃത്യമായി അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഒരു സുഖവാസ കേന്ദ്രമായി ആ സെൻട്രൽ ജയിലിനെ മാറ്റിയിരിക്കുന്നു. ഏകദേശം 90% ആൾക്കാർ CPM-കാരാണ് കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടും കൊണ്ട് അതിന് ശിക്ഷ ലഭിച്ച് സെൻട്രൽ ജയിലിൽ കഴിയുന്നു. അപ്പോൾ അവരെ സംരക്ഷിക്കുകയാണ്. ഇപ്പോൾ ഒരു പാർട്ടി സംരക്ഷിച്ചാൽ അത്രയും നമുക്കൊരു വേദനയില്ല. പക്ഷേ ഇപ്പോൾ ശിക്ഷ കിട്ടിയിട്ടും അതിനുശേഷം ഈ സർക്കാരടക്കം ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരവും വേദനാജനകവുമായ കാര്യം. ഇപ്പോൾ നടക്കുന്ന ഈ ജയിൽ മാറ്റം, അതിനിപ്പോൾ ഇതേ ജഡ്ജിയുടെ അടുത്ത് തന്നെ നമ്മൾ റീപെറ്റീഷൻ കൊടുക്കാൻ പോവുകയാണ്.
കേസിൽ തെളിവ് നശിപ്പിക്കാൻ പോലീസ് കൂട്ടുനിന്നുവെന്നും തുടരന്വേഷണം വേണമെന്നും സത്യനാരായണൻ ആവശ്യപ്പെടുന്നു. കുറ്റവിമുക്തരായ 10 പേരെ പ്രതി ചേർക്കാൻ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും സത്യനാരായണൻ പറഞ്ഞു.
ഏത് തരത്തിലുള്ള ഒരു തെളിവുകളും അവിടത്തേക്ക് നശിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടായി. ഉന്നതമായ ആൾക്കാരും ഈ നിയമജ്ഞരും കൂടി ആലോചിച്ചതിന് ശേഷം ഇത് എങ്ങനെ നമുക്ക് പുനരന്വേഷണത്തിൽ പോയാൽ എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും, ഇവരെങ്ങനെ ഇത് കുറ്റക്കാരായി കണ്ടെത്താൻ പറ്റുന്നുള്ള രീതിയിലേക്ക് ആലോചിച്ചതിന് ശേഷം ഞങ്ങൾ ചെയ്യാൻ ഇപ്പോഴും അതിൻ്റെ തയ്യാറെടുപ്പിൽ തന്നെയാണ് ഉള്ളത്. അപ്പീൽ നൽകും. അപ്പീൽ ഈ 10 പേര് പുറത്തുണ്ടല്ലോ. ഗൂഢാലോചന എന്നുള്ള ഒരു സംഭവം അവിടെ ഒരാൾക്കും അതിൻ്റെ ഒരു ശിക്ഷയും കിട്ടിയില്ല. അത് എന്തുകൊണ്ട് എന്നില്ല നമുക്കറിയാം. അതുകൊണ്ട് നമ്മൾ ഇനിയിപ്പോൾ ആ 10 പേർക്ക് വേണ്ടി നമ്മൾ അപ്പീൽ പോകും, ഹൈക്കോടതിയിലേക്ക് പോകും.
കാസർഗോഡ് നിന്ന് ചെയ്യുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arun, very good morning. ഈ പെരിയ ഇരട്ടക്കൊലക്കേസിലെ വിധി വന്ന അന്ന് തന്നെ കുടുംബം പ്രതികരിച്ചതാണ്. വിധിയിൽ പൂർണ്ണമായും തൃപ്തിയില്ല, എന്തായാലും നിയമപരമായി നേരിടും, അതിൽ അപ്പീൽ നൽകുന്നതിനെ കുറിച്ച് ആലോചിക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. പക്ഷേ ഇതിപ്പോൾ പ്രതികളെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയതാണ് വീണ്ടും കുടുംബത്തിന് അതൃപ്തി ഉണ്ടാക്കിയിരിക്കുന്നത്. മാത്രമല്ല, വളരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് CPIM ക്രിമിനലുകളുടെ ഒരു കേന്ദ്രമാണ് central jail, Kannur central jail എന്നൊരു ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പോലീസ് എല്ലാത്തിനും കൂട്ടുനിൽക്കുന്നു, ഈ ഗൂഢാലോചനയിലടക്കം കൂട്ടുനിൽക്കുന്നു എന്ന അതീവ ഗുരുതരമായ ആരോപണം കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിന്റെ ഭാഗത്തുണ്ടാകുന്നുണ്ട്, അല്ലേ? എന്താണ്, ഏത് രീതിയിലാണ് കുടുംബം ഇനി നീങ്ങാൻ പോകുന്നത്? അരുൺ പാറയ്ക്കൽ.
Prajin, Smitha, good morning. ഈ കേസുമായി ബന്ധപ്പെട്ട ഈ കേസ് കൊച്ചി CBI കോടതി പരിഗണിക്കുന്ന സമയത്ത് തന്നെ കൊടിസുനി ഈ പീതാംബരനുമായി കൂടിക്കാഴ്ച നടത്തിയതൊക്കെ വലിയ തോതിലുള്ളൊരു വിവാദമായിരുന്നു. അതിനുശേഷമാണ് ഈ ശിക്ഷ വിധിച്ചതിന് ശേഷം ഈ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് 9 പ്രതികളെ മാറ്റാനുള്ള തീരുമാനം ഉണ്ടായത്. അതിനുവേണ്ടി ഈ പ്രതികൾ അപേക്ഷ നൽകിയത് കുടുംബമോ പ്രോസിക്യൂഷനോ അറിഞ്ഞിരുന്നില്ല എന്നാണ് ശരത് ലാലിൻ്റെ അച്ഛൻ സത്യനാരായണൻ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഇപ്പോൾ ഇന്നലെ അത് 9 പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റുന്ന സമയത്ത് പി ജയരാജൻ ഉൾപ്പെടെയുള്ള ആളുകൾ ജയിലിലേക്ക് എത്തുന്നു. മാത്രമല്ല, CPM-ന്റെ ഉന്നതരായ നേതാക്കളെത്തി ഈ പ്രതികൾക്ക് മുദ്രാവാക്യം വിളികളോടെ സ്വീകരണം നൽകുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടായി. ഒരു ഘട്ടത്തിലും ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ CPM-ന് പങ്കില്ലെന്ന് ആവർത്തിക്കുമ്പോഴും ഇത്തരത്തിൽ പ്രതികളെ പിന്തുണയ്ക്കുന്ന, പ്രതികളുടെ കുടുംബത്തെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് CPM കൈക്കൊണ്ടുവരുന്നുണ്ട്. ഇതിനെതിരെയാണ് ഇപ്പോൾ കുടുംബം പ്രതികരിച്ചത്. കാസർഗോഡ് ജില്ലയിലാവട്ടെ ഈ 24 പ്രതികൾ, അതായത് കോടതി കുറ്റവിമുക്തരാക്കിയ 10 പ്രതികളും ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ട 14 പ്രതികളും, ഈ പ്രതികളുടെയൊക്കെ വീടുകളിൽ CPM നേതാക്കൾ കയറി ഇറങ്ങുന്നു എന്നുള്ളതാണ്. സന്ദർശനം നടത്തുന്നു. ജയിലിൽ പോയ 14 പ്രതികളുടെയും വീടുകളിലെത്തി അവരുടെ കുടുംബങ്ങളെ ആശ്വസിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് CPM-ന്റെ ജില്ലാ സെക്രട്ടറി, ഉദുമ MLA, അതുപോലെ തന്നെ തൃക്കരിപ്പൂർ MLA, മുൻ MP P Karunakaran ഉൾപ്പെടെയുള്ള ആളുകൾ പോകുന്നു എന്നത് കുടുംബത്തെ വേദനിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണമാണ് ശരത് ലാലിൻ്റെ അച്ഛൻ സത്യനാരായണൻ നമുക്ക് നൽകിയത്. ഈ തുടരന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. തെളിവുകൾ നശിപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള കൂട്ടുനിന്ന CPM നേതാക്കളുണ്ട്. അവരൊന്നും ഈ കേസിൻ്റെ ഭാഗമായിട്ടില്ല. അവർക്ക് കൂടി ശിക്ഷ വാങ്ങി നൽകുന്ന കാര്യത്തിലേക്ക് കടക്കും. അതുമാത്രമല്ല, കോടതി കുറ്റവിമുക്തരാക്കിയ 10 പേരുണ്ട്. ആ 10 പേർ ഈ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉൾപ്പെട്ട ആളുകളാണ്. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും ഈ സത്യനാരായണൻ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഈ ജയിൽ മാറ്റത്തിനെതിരെ രംഗത്ത് വരുന്നു എന്നുള്ളതാണ്. ഉടൻ തന്നെ ജഡ്ജിയെ സമീപിക്കും. ഈ പ്രതികൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സുഖവാസ കേന്ദ്രമാണ്. സുഖചികിത്സയ്ക്ക് വേണ്ടിയാണ് അവരെ ഇവിടേക്ക് എത്തിച്ചത്. അതിനൊത്താശ ചെയ്തത് സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ CPM നേതാക്കളുമാണ്.
ശരി,
എന്തായാലും അതിന് തടയിടും. അവരെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മാറ്റാനുള്ള നിയമ പോരാട്ടം തുടരുമെന്ന് സത്യനാരായണൻ പറയുന്നുണ്ട്.
ഓക്കെ,
സ്മിത, പ്രജിൻ.
ശരി.
അരുൺ പാറക്കലാണ് കാസർഗോഡ് നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
അതെ, മറ്റു പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ അതിന് മുൻപ് നമ്മൾ ഈ കടലൊന്ന് കാണിക്കാമെന്ന് തോന്നുന്നു പ്രേക്ഷകർക്ക്.
കടൽ എത്ര കണ്ടാലും മതി വരാത്തതാണ്.
രാവിലെ പ്രഭാതത്തിൽ, അതെ അതെ, എത്ര കണ്ടാലും.
അതെ
അത് മാത്രമല്ല, പ്രശസ്തരായ എഴുത്തുകാരുടെയൊക്കെ പല എഴുത്തുകളിലും ഈ കടലിനെ കുറിച്ച് പറയുന്നുണ്ട്. എത്ര കണ്ടാലും മതിയാവാത്ത കടൽ, ഇങ്ങനെ ശാന്തമായി കിടക്കുമ്പോഴും ഉള്ളിലിങ്ങനെ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും പേറുന്ന മനുഷ്യരെ കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ നമ്മൾ കടലിനോടാണ് ഉപമിക്കുക.
അതെ
പുറമേ ശാന്തമായിരിക്കും, പക്ഷേ അകം അങ്ങനെ തിളച്ചു മറിയുകയായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വല്ലാതെ അലയടിക്കുകയായിരിക്കും എന്നൊക്കെ പറയും.
അതെ അതെ.
അപ്പൊ ഈ പ്രഭാതത്തിൽ ശാന്തമാണ് കടൽ, ഈ കാഴ്ചകൾ പോലെ.
ഇവിടെ നിൽക്കുമ്പോഴേ ഇപ്പൊ ഈ കാഴ്ചയോടൊപ്പം തന്നെ കണ്ട ഒരു ബോർഡ് ഇവിടെ വളരെ പ്രസക്തമാണ്. തരംതിരിക്കാം, സംസ്കരിക്കാം, മാലിന്യം വലിച്ചെറിഞ്ഞാൽ 10,000 രൂപ വരെ ശിക്ഷയുണ്ട്. ശുചിത്വ മിഷന്റെ ഒരു കൃത്യമായ ബോർഡാണ്. അഴുകുന്ന മാലിന്യം അഴുകാത്ത മാലിന്യം എന്ന് വേർതിരിച്ച് നൽകണം. പക്ഷേ തൊട്ട് താഴെ അതാണ് വരുന്നത്.
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ താഴേക്ക് കാഴ്ചകളും കാണിക്കണം.
എങ്ങനെയാണ് ഈ മാലിന്യം ഇവിടെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്, ഏത് രീതിയിലാണ്? എനിക്ക് തോന്നുന്നു ബീച്ച് മൊത്തത്തിൽ വളരെ
അതെ, നമ്മളെപ്പോഴും ഈ നല്ല കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, സത്യം സത്യമായി തന്നെ പറയണം.
മാലിന്യം വലിച്ചെറിഞ്ഞ രീതിയിൽ. അതെ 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 അതെ.
ഇത് ക്ലീൻ ചെയ്യും, നേരം വെളുത്തു വരുന്നേ ഉള്ളൂ, ക്ലീൻ ചെയ്യും, അതിന് ആളുകളുണ്ടാവും, ഒക്കെ ശരിയാണെങ്കിലും നമ്മൾ ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വം എന്താണെന്നൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ.
ഇപ്പൊ ഇന്നലെ രാത്രി വന്ന ആ വലിയൊരു ജനക്കൂട്ടമൊക്കെ ബാക്കി വെച്ച് പോയ മാലിന്യങ്ങളാണ്.
അതെ അതെ
പക്ഷെ അത് എത്രമാത്രം വൃത്തികേടായിട്ടാണ് രാവിലെ നമ്മുടെ മുന്നിൽ എത്തുന്നതെന്ന് നോക്കുക. ഇവിടെ പ്രഭാത സവാരിക്കും ജോഗിങ്ങിനും ഒക്കെ ആയിട്ട് എത്തുന്ന ആൾക്കാരുടെ മുന്നിലേക്ക് കടക്കുന്നത് ഇതുപോലെ ഒരു മാലിന്യ കടലാണ് എന്നുള്ളത്.
അതെ. ഇതിങ്ങനെ കാണുമ്പോൾ അത് വലിയൊരു ജോലിയാന്ന് തോന്നുമെങ്കിലും ഓരോരുത്തരും അവരവരിങ്ങനെ വലിച്ചെറിയില്ല എന്ന് അങ്ങ് തീരുമാനിച്ചാൽ മതിയെന്നേ.
അതെ,
അത് ഒരാഴ്ച രണ്ടാഴ്ച ഒന്ന് പരീക്ഷിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒരു ഫലം എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കുമെന്ന്.
യെസ്.